താനൂർ നിറമരുതൂർ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗസയോടൊപ്പം എന്ന പേരിൽ തീര സംഗമം സംഘടിപ്പിച്ചു. ഉണ്ണിയാൽ ബീച്ചിൽ വെച്ചായിരുന്നു പരിപാടി. നിറമരുതൂർ പഞ്ചായത്ത് അധ്യക്ഷൻ ഇസ്മായിൽ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി പി അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. മലയാളം സർവകലാശാലയിലെ ഷംസീർ കേളോത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
ഐക്യരാഷ്ട്രസഭയുടെ ഒഫീഷ്യൽ ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 69,000 ചില്ലറ ആളുകൾ, ചില്ലാനം ആളുകൾ ഗസയിൽ കൊല ചെയ്യപ്പെട്ടു. അതിൽ 20,000-ത്തിലധികം കുട്ടികൾ, 30%-ത്തിലധികം കുട്ടികൾ. ഏത് യുദ്ധത്തിലാണ് യുദ്ധത്തിൽ കൊല്ലാൻ അനുമതി നൽകുന്നത്? ഒരു മതവും യുദ്ധത്തിൽ കുട്ടികളെ കൊല്ലാൻ പഠിപ്പിക്കുന്നില്ല, കുട്ടികളെ ഇല്ലായ്മ ചെയ്യാൻ പഠിപ്പിക്കുന്നില്ല. അത് പഠിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് സയണിസം. ആ സയണിസമാണ് ഇസ്രായേൽ വിഭാവനം ചെയ്യുന്ന ജൂതരാഷ്ട്രമാക്കി കാലാകാലം നിലനിർത്താൻ കഴിയൂ എന്ന ചിന്തയിൽ നിന്ന് ഈ നിഷ്കാസിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്.
കെ എം നൌഫൽ, മാധ്യമപ്രവർത്തകൻ K P O Rahmathulla, CMT Nasaruddin Shah, Kaja Shihabuddin, Afsal Unniyal, Charath Sharif, Akbar Unniyal, M K Shukkur, Haneefa, M Moosakutty, Siddiqul Akbar, KEK Rahmathulla, CMP Yusuf എന്നിവർ സംസാരിച്ചു. News bureau, Tirur.